ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു ചെറുകാറായിരുന്നു മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എന്നത്. ഈ ഓൾട്ടോ 800 സിസിയുമായിട്ടായിരുന്നു ആദ്യം അവതരിപ്പിച്ചത്. എന്നാൽ പിന്നീട് 1000 സിസിയിൽ K10 എന്ന മോഡലിനെ അവതരിപ്പിച്ചു. ഈ K10-നെ ഇപ്പോഴത്തെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള പുതുമകൾ വരുത്തിക്കൊണ്ട് ഇറക്കിയിരിക്കുന്നു. ഈ പുതിയ ഓൾട്ടോ K10 നമ്മൾ Fasttrack ഇലൂടെ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മാരുതി സുസുക്കി മുൻപിറക്കിയ മോഡലാണ് ഓൾട്ടോ K10. എന്നാൽ 2014 അതിൻ്റെ മുഖഭാവത്തിലും രൂപശൈലിയിലും മാറ്റങ്ങൾ വരുത്തി പുത്തൻ K10-നെ അവതരിപ്പിച്ചു. ചെറുകാറുകളിൽ ഇയോണുമായാണ് ഇത് ഏറ്റുമുട്ടുന്നത്. സെലീറിയോ പോലെ ഓട്ടോ ഗിയർ ഷിഫ്റ്റിലും ഇത് ലഭ്യമാകും. സാങ്കേതികപരമായ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടുമില്ല. എന്നാൽ ഭാരക്കുറവ് വാഹനത്തിന് ഇന്ധനക്ഷമത നൽകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഈ വർഷം നിരവധി മോഡലുകളെ ഇവർ അവതരിപ്പിച്ചുവെങ്കിലും അവയിലേറിയ പങ്കും വേണ്ടത്ര ശ്രദ്ധേയമായില്ല. ഈ വേളയിലാണ് പുത്തൻ K10-നെ ഇവർ അവതരിപ്പിക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഡിസൈനെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും വളരെ പരിചിതമായ ഒരു ഡിസൈൻ തന്നെയാണ്. ഇവരുടെ തന്നെ മുൻ മോഡലായ ഓൾട്ടോ 800-ൻ്റെ അതേ രൂപശൈലിയിലാണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ചില വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിൻ്റെ ഒരു ഹെഡ്ലാമ്പിന് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. മറ്റേതിനെ കുറച്ച് ഉയർന്ന രീതിയിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഇത് ഈ ബോണറ്റുമായി ചേരുന്ന രീതിയിൽ ഒരേ ലെവലിൽ തന്നെ അതിനെ മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ റേഡിയേറ്റർ ഗ്രില്ലാണെങ്കിലും ബമ്പറാണെങ്കിലും എല്ലാം ആ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഇതിന് മുമ്പ് നമ്മൾ കണ്ടിരിക്കുന്ന അതേ ഭംഗിയോടുകൂടി തന്നെയാണ് ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു ബോക്സിൻ്റെ ഡിസൈൻ പോലെയാണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുക. പിന്നെ മറ്റൊന്ന്, ശരിക്കും നേരത്തെ ഉണ്ടായിരുന്ന ഒരു K10-നേക്കാൾ നീളം കുറച്ചധികം കുറച്ചിരിക്കുന്നു. എന്നാൽ നമ്മൾ ഓൾട്ടോ 800 നൽകിയിരിക്കുന്ന അതേ വീതിയിൽ തന്നെയാണ് ഈ വാഹനത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നതും. വശത്തെ ഇതിൻ്റെ ഒരു കാഴ്ച കണ്ടാൽ ശരിക്ക് ഓൾട്ടോ 800 ആണെന്നേ പറയുള്ളൂ. ആ രീതിയിലാണ് ഇതിൻ്റെ സി പില്ലറായാലും അതുപോലെ തന്നെ ബി പില്ലറായാലും ഈ ഭാഗം മുതൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ബോഡി കളറിലല്ല ഇതിൻ്റെ സൈഡ് വ്യൂ മിറർ എത്തുന്നത്. അത് ശരിക്കും നമുക്ക് അകത്തിരുന്ന് തന്നെ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. വിൻഡോയ്ക്കൊരു ബ്ലാക്ക് ഫിനിഷ് നൽകിയിരിക്കുകയാണ്. മറ്റൊന്ന്, കുറച്ചുകൂടിയൊക്കെ കട്ടിയുള്ള ഒരു ബോഡിയിൽ ഈ വാഹനം നിർമ്മിക്കാമായിരുന്നു എന്ന് തോന്നും ചില ഇതിൻ്റെ ബോഡി പാർട്ടുകളൊക്കെ കാണുമ്പോൾ. എന്നാൽ ഇപ്പോഴത്തെ നമ്മളുടെ ആ ഒരു നിറത്തിന് വേണ്ട രീതിയിലുള്ള ക്ലിയറൻസും ഒക്കെ തന്നെ ഈ വാഹനത്തിന് നൽകി തന്നെ ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. പിന്നുള്ളത് ഇതിൻ്റെ പിൻവശത്തെ ഡിസൈനാണ്.
ഇതിൻ്റെ പിൻവശത്തെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് ഇവരുടെ തന്നെ മുൻ മോഡലുകളുമായി പല സാദൃശ്യവും നമുക്ക് തോന്നും. കാര്യം സെലീറിയോ ആയിട്ടും അതുപോലെ തന്നെ ഓൾട്ടോ 800 ആയിട്ടും ഒക്കെ തന്നെ നമുക്ക് പലതരത്തിലുള്ള സാദൃശ്യമാണ് തോന്നുക. അതിൽ ഈ ഒരു ബൂട്ടിൻ്റെ ഡിസൈൻ അതുപോലെ വന്നിരിക്കുന്നു. അതുപോലെ സ്പോയിലർ പോലെ ഇതിൻ്റെ ഒരു റൂഫ് മാറിയിരിക്കുന്നു. ഈ ടെയിൽ ലൈറ്റിൻ്റെ ഡിസൈൻ ആണെങ്കിലും ആ രീതിയിലേക്ക് വന്നിരിക്കുന്നു. ചുരുക്കത്തിൽ ഇവരുടെ തന്നെ മുൻ മോഡലിലെ പല മോഡലുകൾ ചേർന്ന രീതിയിലേക്ക് ഈ വാഹനത്തെ മാറ്റിയിരിക്കുന്നു. അതിനുശേഷം ഇതിനൊരു പുതിയ രീതിയിലുള്ള ഒരു കേട്ടനായി ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുകയുമാണ്. പിന്നെ ഓൾട്ടോ 800-ഉമായിട്ടുള്ള ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ഒരു ബൂട്ടിൽ ശരിക്കും ഒരു മോൾഡിങ് ഓൾട്ടോ 800 ഉണ്ടായിരുന്നെങ്കിൽ ഇത് വളരെ ഫ്ലാറ്റായിട്ടുള്ള രീതിയിലാണ് അതിനെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ മാരുതിയുടെ തന്നെ മറ്റു മോഡലുകളിൽ നിന്ന് കടം കൊണ്ടിട്ടുള്ള ഒരു ഡിസൈനായിട്ട് തന്നെയാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ രൂപശൈലി അനുഭവിച്ചറിയാൻ കഴിയുക. എടുത്തു പറയത്തക്ക സംഗതികളൊന്നും രൂപശൈലിയിലില്ല. മികച്ച ഡിസൈൻ എന്ന് പറയാനും സാധിക്കില്ല. ഗേജ് കുറഞ്ഞ ബോഡിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. പഴയ മോഡലിനേക്കാൾ നീളക്കുറവിലാണ് എത്തുന്നത്. 13 ഇഞ്ച് റേഡിയൽ ടയറുകളാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നതും. പഴയതിനേക്കാൾ 15 മില്ലിമീറ്റർ ഉയരക്കൂടുതലും നൽകി. 1475 മില്ലിമീറ്റർ ഉയരവും 1490 മില്ലിമീറ്റർ വീതിയുമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് 160 മില്ലിമീറ്റർ. പിൻവശം സാധാരണ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഒരു ഉൾഭാഗത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു സവിശേഷത. കാര്യം നമ്മൾ മാരുതിയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു വളരെ റിഫ്രഷ് ചെയ്തിരിക്കുന്ന ഒരു ഉൾഭാഗമാണ്. അത് ഒരു CD player, അതായത് ഇതിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ ഓക്സിലറിയും USB ഒക്കെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ പുതിയൊരു സ്റ്റിയറിംഗ് വീലാണ്, അതിലൊരു അലൂമിനിയം ഫിനിഷ് ഒക്കെ നൽകിയിരിക്കുകയാണ്. പിന്നെ മീറ്റർ ആണെങ്കിലും ശരി കുറച്ച് പുതിയ തരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. ഡിജിറ്റലും അതുപോലെ തന്നെ അനലോഗുമായിട്ട് ചേരുന്ന തരത്തിലുള്ള ഒരു മീറ്ററാണ്. പൊതുവിൽ നോക്കിയാൽ അകത്ത് അത്യാവശ്യം മോശമല്ലാത്ത ഒരു ഡിസൈൻ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു നിലവാരമൊക്കെ നേരത്തെ ഉള്ള രീതിയിൽ തന്നെയാണ്, ആ നിലവാരത്തിലാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ സീറ്റാണെങ്കിലും ശരി കുറച്ചുകൂടി തൈ സപ്പോർട്ട് ആകാമായിരുന്നു. കാര്യം കുറച്ച് ദൂരെ യാത്ര ചെയ്യുന്ന സമയത്ത് കാല് കുറേയധികം വെക്കുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഫാബ്രിക് സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഹെഡ് റെസ്റ്റ് ഇതിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തു. നോർമലി ഉണ്ടായിരുന്ന അതേ ഒരു സ്ഥല സൗകര്യം ഇതിലും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിൽ കൂടുതലായിട്ട് സ്ഥലം നമുക്ക് കൂടുതലായൊന്നും അനുഭവിച്ചറിയാൻ കഴിയുന്നില്ല. ഉള്ള സ്ഥലത്തെ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ വാഹനത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ രണ്ടും പവർ വിൻഡോയാണ്. ശരിക്ക് അതിൻ്റെ ആ ഒരു സ്വിച്ച് ഗിയർ ലിവറിനടുത്തായിട്ടാണ്. അതിൻ്റെ ഒരു പൊസിഷനും ചില സമയങ്ങളിൽ നമുക്ക് ഈ ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ ഇടയ്ക്ക് കൈയിടുമ്പോൾ ആ രീതിയിലൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ ഇറങ്ങുന്ന ഈ ഒരു വിഭാഗത്തിലൊരു ചെറിയ കാറ് എന്നുള്ള രീതിയിൽ നോക്കിയാൽ വേണ്ട കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിറക്കിയിരിക്കുന്ന ഒരു ഉൾഭാഗമാണ് ഈ വാഹനത്തിൻ്റേത്. പഴയതിൽ നിന്നും പൂർണ്ണമായി മാറ്റിയെടുത്തിരിക്കുന്ന ഉൾഭാഗമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ അതിപ്രസരമാണ് ഉൾഭാഗത്തെല്ലായിടത്തും. ഡ്യുവൽ ടോൺ നിറമാണ്. പിയാനോ ഫിനിഷിലുള്ള ഓഡിയോ സിസ്റ്റവും ഇതിൽ തന്നെ ഘടിപ്പിച്ചു. കപ്പ് ഹോൾഡറുകളും സ്റ്റോറേജ് സ്പേസുകളും എല്ലാം മുൻഭാഗത്ത് തന്നെ ഒരുക്കി. വാഹനത്തിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള ലെഗ് സ്പേസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിൻ്റെ ഈ രൂപത്തിൽ വരുത്തിയിരിക്കുന്ന മാറ്റമല്ലാതെ സാങ്കേതികപരമായി യാതൊരു പുതുമയും ഈ എഞ്ചിനിൽ വരുത്തിയിട്ടില്ല. കാര്യം വളരെ പരിചിതമായ ആ ഒരു K10 എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാരുതി തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു എഞ്ചിനാണ്. കാരണം മാരുതിയും സുസുക്കിയും ചേർന്ന് ഡെവലപ്പ് ചെയ്തെടുത്തൊരു എഞ്ചിൻ ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു എഞ്ചിൻ കൂടിയാണ്. പിന്നെ സാധാരണഗതിയിലുള്ള ഒരു ഡ്രൈവ് എന്നതിലപ്പുറത്തേക്ക് ഒരു എടുത്തു പറയേണ്ട ഒരു സവിശേഷതയൊന്നും ഈ എഞ്ചിന് കാണുന്നില്ല. പിന്നെ വളരെ കുറച്ച് ശബ്ദം നമുക്ക് അകത്ത് കയറുന്നുണ്ട് വാഹനം ഓടിക്കുമ്പോൾ. അതൊരു പക്ഷേ ഈ 3 സിലിണ്ടർ എഞ്ചിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടായിരിക്കാം. പക്ഷേ നോർമലി ഉള്ള ഒരു സിറ്റി ഡ്രൈവിനൊക്കെ കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു വാഹനമായിട്ടാണ് ഇത് റൈഡ് ചെയ്യുമ്പോഴും ഓടിക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത്.
998 cc K10 എഞ്ചിനാണ്. 68 PS power 6000 RPM 90 newton metre torque 3500 RPM നൽകുന്നു. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിലും ഓട്ടോ ഗിയർ ഷിഫ്റ്റിലും ഇത് ലഭ്യമാകും. ഭാരക്കുറവ് ഡ്രൈവിൽ അറിയാൻ കഴിയുന്നു. 835 കിലോഗ്രാം ഭാരമാണിതിന്. മുൻപിൽ വെന്റിലേറ്റർ ഡിസ്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് ഘടിപ്പിച്ചത്. 1 ലിറ്ററിൽ 24.7 കിലോമീറ്റർ ഇന്ധനക്ഷമത കമ്പനി വാഗ്ദാനം ചെയ്യുന്നു.
ഇപ്പോൾ മോഡിഫിക്കേഷൻ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഒരു പുതിയ വാഹനത്തെ വാങ്ങുകയോ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള വാഹനങ്ങളെയോ നമ്മളുടെ ഇഷ്ടപ്രകാരം മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്. ഇത്തരത്തിൽ കമ്പനി തന്നെ ഈ രീതിയിൽ മോഡിഫിക്കേഷൻ നടത്തി തന്നാൽ എങ്ങനെയിരിക്കും? ഇത്തരത്തിലൊരു വിങ്ങാണ് മഹേന്ദ്ര തുടങ്ങിയിരിക്കുന്നത്, മഹേന്ദ്ര കസ്റ്റമൈസേഷൻ. നമ്മൾ അവരുടെ ഒരു വാഹനങ്ങളെ വാങ്ങുകയോ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള മഹേന്ദ്രയുടെ ഏത് വാഹനങ്ങളായാലും നമ്മളുടെ ഇഷ്ടപ്രകാരം അതിനെ മോഡിഫൈ ചെയ്തു തരുന്നു. ഇത്തരത്തിൽ മോഡിഫൈ ചെയ്തിരിക്കുന്ന കുറേ വാഹനങ്ങളെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് എങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചും ഈ സെഗ്മെൻറ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ തന്നെ ഒരു വിഭാഗമാണ് കസ്റ്റമൈസേഷൻ. കമ്പനിയുടെ ഉൽപ്പന്നത്തെ കമ്പനി വാറണ്ടി നഷ്ടപ്പെടുത്താതെ നേരിട്ട് ഇവർ തന്നെ മോഡിഫൈ ചെയ്തു തരുന്നു. നമ്മുടെ ഡിസൈനോ അതല്ല എങ്കിൽ കസ്റ്റമൈസേഷൻ സ്റ്റുഡിയോയിലെ ഡിസൈനോ അനുസരിച്ചായിരിക്കും വാഹനത്തെ ഡിസൈൻ ചെയ്യുക. അതിനു ചെയ്യേണ്ടത് പുതിയൊരു വാഹനത്തെ വാങ്ങി അവരുടെ സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് ഡീലർഷിപ്പിലെത്തിക്കുക. പുതിയ വാഹനം എന്നത് നിർബന്ധവുമില്ല, മറിച്ച് നിലവിൽ ഉപയോഗിക്കുന്ന മഹേന്ദ്ര വാഹനങ്ങളായാലും മതി. ഡീലർഷിപ്പിലെ കസ്റ്റമൈസേഷൻ വിഭാഗത്തിൽ ഇത് മോഡിഫൈ ചെയ്യുന്നു. കൂടിയ തരത്തിൽ മോഡിഫൈ ചെയ്യാനാണെങ്കിൽ മാത്രം പൂനെയിലെ സ്റ്റുഡിയോയിലേക്ക് ഈ വാഹനങ്ങളെ ഇവർ തന്നെ എത്തിക്കുന്നു. ഇത്തരത്തിൽ കസ്റ്റമൈസേഷന് പ്രാധാന്യം നൽകുന്ന കേരളത്തിലെ മഹേന്ദ്രയുടെ ഒരു സ്ഥാപനമാണ് പഴയ ITL എന്ന പുതിയ ഇറ മോട്ടോഴ്സ്. വാഹനങ്ങളുടെ വിഭാഗമനുസരിച്ചോ ഉടമസ്ഥരുടെ ആവശ്യമനുസരിച്ചോ ആണ് design. Grille, headlamp, tyre, bumper, മറ്റു ലൈറ്റുകൾ, അഡ്വഞ്ചർ വിഭാഗത്തിലെ വാഹനങ്ങൾക്ക് വേണ്ട സവിശേഷതകൾ ഇവയെല്ലാം ഈ രീതിയിൽ മോഡിഫൈ ചെയ്യുന്നു. കൂടാതെ ഉൾഭാഗത്തും നിരവധി മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും. ഡാഷ്ബോർഡിന്റെ കളർ ടോണിലുള്ള മാറ്റം, ഗാഡ്ജറ്റുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനം, ട്രിപ്പ് കമ്പ്യൂട്ടർ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. എന്നാൽ പവറിൽ യാതൊരു മാറ്റവും വരുത്താതെയാണ് ഇവയെല്ലാം ചെയ്യുന്നത്. പ്രധാനമായും ബൊലീറോയെ മോഡിഫൈ ചെയ്തിരിക്കുന്നു. ഏറ്റവും പുതിയ രീതിയിൽ മോഡിഫൈ ചെയ്ത സ്റ്റിങ്ങറാണിത്. വളരെ അഗ്രസീവായ മുൻഭാഗം. ചെറിയ ഹമ്മറിന് സമാനമാണ് ഇതിന്റെ മുൻഭാഗം. ഡ്യുവൽ ഹെഡ്ലാമ്പും ഗ്രില്ലും എല്ലാം ഈ വാഹനത്തെ പുതുമ നൽകുന്നു. ഒരു റഫ് ലുക്ക് നൽകുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ. LED-യോട് കൂടിയ ഫോഗ് ലാമ്പാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. സ്ക്വിഡ് പ്ലേറ്റും ഇതിൽ തന്നെ ഘടിപ്പിച്ചു. ഓഫ് റോഡ് വാഹനങ്ങളിൽ മാത്രം ഘടിപ്പിച്ചിരിക്കുന്ന സ്നോർക്കൽ ഭംഗിക്കായി ഇതിലും ഉൾപ്പെടുത്തി.
ഫ്ലെയർഡ് വീൽ ആർച്ചുകളാണ്. വലിയ അലോയ് വീലുകളും ഇതിൽ ഘടിപ്പിച്ചു. ബോണറ്റിന് മാറ്റം വരുത്തി. റൂഫായി ബന്ധിപ്പിച്ചിരിക്കുന്നത് കാർബൺ സ്റ്റീൽ റോൾ ഓവർ ബാറാണ്. ലോക്ക് ചെയ്യാൻ കഴിയുന്ന കാർഗോ ബോക്സും ഇതിൽ ഉൾപ്പെടുത്തി. ടെയിൽ ലൈറ്റിനും പുതുമ വരുത്തി. എടുത്തു പറയേണ്ട പ്രത്യേകത ഇതിന് നൽകിയിരിക്കുന്ന മഞ്ഞ നിറമാണ്. പുറമോടിയിലെ മാറ്റങ്ങൾ കൂടാതെ ഉൾഭാഗവും മോഡിഫൈ ചെയ്തു. ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷോടുകൂടിയ ഡാഷ്ബോർഡ്, ലെതർ സീറ്റുകളും ടൂഡിൻ ടച്ച് സ്ക്രീനോടുകൂടിയ ഓഡിയോ സിസ്റ്റവും ഘടിപ്പിച്ചു. നിലവിലുള്ള ബൊലീറോയുടെ ശൈലിയിൽ നിന്ന് പുതുമ വരുത്തിയാണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചത്. 5,70,000 രൂപയാണ് ഇതിന് ചിലവാകുക. മറ്റൊരു തരത്തിൽ മോഡിഫൈ ചെയ്ത സ്റ്റിങ്ങറാണിത്. മെഷ് ഫ്രണ്ട് ഗ്രില്ലും ബമ്പറും. രണ്ട് സ്കൂപ്പുകൾ ബമ്പറിന് ഇരുവശത്തായി ഘടിപ്പിച്ചു. ഇതിനു മധ്യഭാഗത്തായി ലൈറ്റുകളും ഉൾപ്പെടുത്തി. ബോഡി ക്ലാഡിങ്ങും വശങ്ങളിലായി ഉൾപ്പെടുത്തി. പടിപടിയായാണ് ബോണറ്റിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മോഡിഫൈ ചെയ്ത വീൽ ആർച്ചുകളാണ്. ടയറുകളിലെ അലോയിലും മാറ്റം വന്നിരിക്കുന്നു. ഉയരം കൂടുതൽ തോന്നിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. റൂഫിൽ ലൈറ്റുകൾ ഘടിപ്പിച്ചു. ബോഡി ഷെൽ റീപാനലിംഗ് നടത്തി. പിൻറോ സീറ്റിന് ശേഷം ആ ഭാഗത്തെ കാർഗോ സ്പേസ് ആക്കി മാറ്റിയിരിക്കുന്നു. ബോഡി കളറിനനുസരിച്ച് തന്നെ ഉൾഭാഗത്തെയും മാറ്റി. ഡോർ ട്രിം, സീറ്റ് ഇവയെല്ലാം മാറ്റം വരുത്തിയിരിക്കുന്നു. ഈ വാഹനത്തിൽ സൺറൂഫും ഘടിപ്പിച്ചു. ഇങ്ങനെ കാണുവാൻ ഭംഗിയുള്ള രീതിയിലും ഓഫ് റോഡ് അഡ്വഞ്ചറിന് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങളാണ് ഓരോ വാഹനങ്ങളിലും ഘടിപ്പിച്ചിരിക്കുന്നത്.
ഓഫ് റോഡിങ്ങിന് വേണ്ടി തയ്യാറാക്കിയ ഒരു താറായിരുന്നു അടുത്ത വാഹനം. 2.5 ലിറ്റർ CIDE എഞ്ചിനിലാണ് ഈ വാഹനം എത്തുന്നത്. ഇതിന്റെ വലിപ്പത്തിൽ കാര്യമായ വ്യത്യാസം വന്നു. വാഹനത്തെ ചുറ്റപ്പെട്ട് റോൾ ബാർ ഘടിപ്പിച്ചു. ബോണറ്റിൽ ഹൈ ലിഫ്റ്റ് ജാക്കും വിഞ്ചും ഘടിപ്പിച്ചിരിക്കുന്നു. വീതി കൂടിയ ബോണറ്റാണ്. സ്നോർക്കിലും മുന്നിലും പിന്നിലും എക്സ്പെഡീഷൻ ബമ്പറുമെല്ലാം ഘടിപ്പിച്ച് ഈ വാഹനത്തെ ഒരു റിയൽ ഓഫ് റോഡറാക്കി മാറ്റി.
കൂടാതെ മഞ്ഞുകാലത്ത് ഡ്രൈവ് ചെയ്യുന്നതിനു വേണ്ടി ഇന്റൻസിറ്റി കൂടുതലുള്ള ഫോഗ് ലാമ്പും ഘടിപ്പിച്ചു. ഹാർഡ് ടോപ്പാണ്. ടയറുകൾക്കും വലിപ്പ കൂടുതൽ വരുത്തി. ഉൾഭാഗം ലെതർ റാപ്പിഡ് ഇൻസ്ട്രുമെന്റ് പാനലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ലെതർ സീറ്റുകൾ കൂടാതെ ഗാഡ്ജറ്റുകൾ ഘടിപ്പിക്കാനുള്ള സംവിധാനവും ഇതിൽ ഒരുക്കി. ഇറ മോട്ടോഴ്സ് കേരളത്തിൽ ഇതിനുവേണ്ടി തന്നെ ഒരു വിഭാഗം തുടങ്ങിയിരിക്കുന്നു. മുൻഭാഗത്തിന് കാര്യമായ മാറ്റങ്ങൾ വരുത്താത്തൊരു മോഡലാണിത്. എന്നാൽ ബോഡി പാനലിൽ മാറ്റം വന്നിരിക്കുന്നു. ബോണറ്റ് സ്റ്റെപ്പ് പോലെ ഡിസൈൻ ചെയ്തു. വശങ്ങളിൽ എയർ സ്കൂപ്പ് പോലെ മാറ്റം വരുത്തി. കാർഗോ ബോക്സും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. റൂഫിൽ ലൈറ്റുകൾ ഘടിപ്പിച്ചു. പിന്നിൽ റോൾ ഗേജ് ഉൾപ്പെടുത്തി. എക്സ്റ്റീരിയർ പോലെ ഉള്ളിലും ചില മാറ്റങ്ങൾ വരുത്തി. ബോഡി കളറിനനുസരിച്ചുള്ള കളർ ടോണാണ് ഉൾഭാഗത്തിന് നൽകിയത്. ലെതർ സീറ്റുകളാണ്. ഡോർ പാഡുകൾ, റൂഫ്, പില്ലർ ട്രിം ഇവയെല്ലാം മോഡിഫൈ ചെയ്തു. ആവശ്യം വേണ്ട ലക്ഷറി കൂട്ടിയാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 4,30,000 രൂപയാണ് ഇതിന് ചിലവായത്.
നമ്മളുടെ നിരത്തിലോടുന്ന വാഹനങ്ങൾക്ക് നമുക്ക് ലൈറ്റ് ഇൻഡിക്കേഷൻ കൂടാതെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു വാഹനം എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ. നമുക്ക് ആ വാഹനത്തിൻ്റെ അകത്തിരുന്ന് ഡ്രൈവ് ചെയ്യുമ്പം ആ വാഹനം ഉണ്ടാക്കുന്ന ഒച്ച, വൈബ്രേഷൻസ്, അതെല്ലാം നമുക്ക് യൂഷ്വലി നമ്മൾ സെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു അബ്നോർമലായിട്ടുള്ള ഒരു സൗണ്ടോ അല്ലെങ്കിൽ ഒരു വൈബ്രേഷനോ നമ്മളൊരു ദിവസം കാറ് രാവിലെ സ്റ്റാർട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകുമ്പോൾ തോന്നുകയാണെങ്കിൽ എപ്പോഴും ഒരു എൻജിൻ റിലേറ്റഡ് ആണോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ കാറ് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഒന്ന് നിർത്തിയേച്ച് എൻജിൻ മാത്രം സ്റ്റാർട്ടാക്കി നിർത്തി കഴിഞ്ഞാൽ ബാക്കി റോളിങ്, വീലിൻ്റെ റോളിങ്ങിൽ നിന്ന് വരുന്ന വൈബ്രേഷൻസും ബാക്കിയുള്ള ഘടകങ്ങൾ, വണ്ടി ഓടുന്നതിനുള്ള ഘടകങ്ങളെല്ലാം നള്ളിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അബ്നോർമാലിറ്റി ഈ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഒരു സർവീസ് സെൻറ്ററിൽ കാണിച്ച് നമ്മളുടെ സംശയത്തിനുള്ള ഒരു ഉത്തരം കണ്ടെത്തുന്നത് നല്ലതായിരിക്കും.
നോർമലി ഒരു ഫോൾട്ടി എൻജിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റായിട്ടും ആ എൻജിൻ കണ്ടമാനം നോയ്സി ആയിരിക്കും. അതുപോലെ തന്നെ ആ എൻജിൻ്റെ എക്സോസ്റ്റ് വളരെ സ്മോക്കി ആയിരിക്കും. അത് പ്രത്യേകിച്ചും വയലറ്റ് കളർ സ്മോക്കൊക്കെ ആണെങ്കിൽ ഓയിൽ ചിലവ് നല്ലപോലെ ഉണ്ടെന്നുള്ള ഇൻഡിക്കേഷനാണ്. മറ്റൊരു കാര്യം, ഈ വണ്ടിക്കകത്ത് നമ്മൾ എല്ലാ കാറിനകത്തും അതിൻ്റെ എൻജിൻ കൂളൻ്റ് ഉണ്ട്. കുറച്ച് പഴയതൊക്കെ ആയി കഴിയുമ്പോൾ എൻജിൻ കൂളൻ്റ് എവിടെയെങ്കിലും ലീക്കായി, പൈപ്പ് ഏതെങ്കിലും ചെറുതായിട്ട് ലീക്കായി പോവുകയോ മറ്റോ ചെയ്താൽ എൻജിൻ ഓവർ ഹീറ്റാവും. പലർക്കും ഈ ടെമ്പറേച്ചർ ഗേജ് എന്താണെന്ന് അറിയാൻ പാടില്ലാത്ത ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. ആ ടെമ്പറേച്ചർ ഗേജ് എന്നും കാണിക്കുന്ന ഒരു പൊസിഷനിൽ നിന്നും മുകളിലോട്ട് പോവുകയും അതിനെ ശ്രദ്ധിക്കാതെ അതെന്തുകൊണ്ടാണെന്ന് ആലോചിക്കാതെ വീണ്ടും വണ്ടി മുന്നോട്ട് ഓടിച്ച് വീണ്ടും വണ്ടിയെ എക്സസ് ഹീറ്റാക്കി ആ എൻജിന് താങ്ങാവുന്നതിലും അധികം ചൂട് ആ എൻജിൻ ജനറേറ്റ് ചെയ്യാൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഗ്യാസ്കറ്റ് പോവുകയും മിസ്സിങ് വരികയൊക്കെ ചെയ്യും. അങ്ങനെ മിസ്സിങ് വരുവാണെന്നുണ്ടെങ്കിലും നമ്മൾ അധികം പിന്നെ കാറ് മുന്നോട്ട് ഉപയോഗിക്കാതെ ഏതെങ്കിലും ഒരു വശത്തോട്ടാക്കി ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ നിന്ന് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് അവരുടെ നേതൃത്വത്തിൽ ആ കാറിനെ ടോ ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ അതിൻ്റെ ലീക്ക് പ്ലഗ് ചെയ്ത് വേണ്ടത്ര കൂളൻ്റ് ഒഴിച്ച് വെച്ച് ഓടിച്ചുകൊണ്ട് പോവുകയോ മറ്റോ ചെയ്യുന്നതായിരിക്കും ഉചിതം.
ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡ് പൂർണ്ണമായി കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com കാണാൻ സാധിക്കും. കൂടാതെ യൂട്യൂബിലും ഈ എപ്പിസോഡുകൾ ലഭ്യമാണ്. അടുത്തയാഴ്ച നിരത്തിലിറങ്ങിയ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം.